ചേർപ്പ് മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിൽ നടക്കുന്ന യജുർവേദ യജ്ഞം ഓത്തുകൊട്ട് വേദശാല കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. ക്ഷേത്രം നക്ഷത്രവനവും ക്ഷേത്രത്തിൽ ദക്ഷിണയും സമർപ്പിച്ചാണ് സുരേഷ് ഗോപി മടങ്ങിയത്. രാവിലെ എത്തിയ സുരേഷ് ഗോപി ഓത്തുകൊട്ടിന്റെ ആലാപന സൗന്ദര്യവും നക്ഷത്രവന സമൃദ്ധിയും അറിഞ്ഞും ആസ്വദിച്ചും ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചിലവഴിച്ചു.
കാലത്തോടെയാണ് ക്ഷേത്രം ഭാരവാഹികൾ മന്ത്രിയെ എതിരേറ്റത്. മേളപ്രമാണി പെരുവനം കുട്ടന്മാരാർ പൊന്നാട അണിയിച്ചു. ഓത്തുകൊട്ട് സമിതി ഭാരവാഹികളായ K B Vasudevan, K K Vasudevan Namboodiripad, A D Neelakantan, Aroor Vasudevan Adithiripad, K J Narayanan, A R Sankaran, വേദപണ്ഡിതന്മാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രത്തിലെ നക്ഷത്രവനത്തിൽ മന്ത്രി കുടുംബാംഗങ്ങളുടെ നക്ഷത്ര പേരുള്ള വൃക്ഷങ്ങൾക്ക് വെള്ളം നനച്ചു. ഓത്തുകൊട്ട് കേട്ട ശേഷം സുരേഷ് ഗോപി പണ്ഡിതരുമായി വേദത്തെക്കുറിച്ച് സംസാരിച്ചു. വീണ്ടും ക്ഷേത്രത്തിൽ എത്താനുള്ള ആഗ്രഹം പങ്കുവച്ചാണ് മന്ത്രി പിരിഞ്ഞത്. ഓഗസ്റ്റ് ഒൻപതിനാണ് ഓത്തുകൊട്ട് തുടങ്ങിയത്. ഒക്ടോബർ ഒൻപതിനാണ് ഓത്തുകൊട്ട് സമാപിക്കുക. ഇരിങ്ങാലക്കുട, തളിപ്പറമ്പ്, പെരുവനം എന്നിവിടങ്ങളിലെ വേദപണ്ഡിതന്മാരും വേദവിദ്യാർത്ഥികളും ഉൾപ്പെടെ മുപ്പതോളം പേരാണ് ഓത്തുകൊട്ടിൽ പങ്കെടുക്കുന്നത്. യജുർവേദ ഉപാസിയായ ഓത്തുകൊട്ട് മുടങ്ങാതെ കേരളത്തിൽ നിലനിൽക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മിത്രാനന്ദപുരം ശ്രീ വാമനമൂർത്തി ക്ഷേത്രം.